എല്ലാവർക്കും നമസ്കാരം. മാൻഡി ഹെയിൽ എന്നൊരു എഴുത്തുകാരിയുണ്ട്. അവരുടെ വിഖ്യാത പുസ്തകങ്ങളാണ് Turn Toward the Sun, You Are Enough, The Single Woman, Life, Love and Dash of Sass എന്നിവ. ട്വിറ്ററിലെ പവർ ഹൗസ് എന്ന ചെല്ലപ്പേരിലും അവരറിയപ്പെടുന്നു. അവർ ഇങ്ങനെ കുറിക്കുന്നു: Two things you will never have to chase, true friends and true love. യഥാർത്ഥ സ്നേഹവും നല്ല സുഹൃത്തുക്കളും എപ്പോഴും നമുക്കൊപ്പം കാണും. കാണാതെ പോയ ആടിനെ തേടി അലയുന്ന ഒരിടയൻ ആ ദിവ്യമായ സ്നേഹത്തിൻ്റെ, ആ ദിവ്യമായ ചങ്ങാത്തത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവനല്ല ചങ്ങാതി. പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അരുതെന്ന് ഉപദേശിക്കുന്നവൻ കൂടിയാണ് യഥാർത്ഥ ചങ്ങാതി. മഹാപുരോഹിതൻ്റെ ഭൃത്യൻ്റെ കാതർത്തിടുമ്പോൾ പത്രോസ് ചെയ്തത് അരുതായ്മയാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക കൂടിയായിരുന്നു, അവനെ തിരുത്തുക കൂടിയായിരുന്നു ക്രിസ്തു ചെയ്തത്. ചങ്ങാത്തത്തിൻ്റെ മനോഹരമായ ഭാവമാണത്. അവിടെയാണ് ഒരു സുഹൃത്ത് തിരിച്ചറിവിലേക്ക് നയിക്കുന്നവനാകുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, കണ്ണ് തുറപ്പിക്കുന്നവൻ. ശരിയാണ്, കണ്ണ് തുറപ്പിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. കല്ലെറിയാനായി പാപിനിയെ കൊണ്ടുവരുമ്പോൾ ക്രിസ്തു കല്ലെറിയുന്നവരുടെ കണ്ണും തുറപ്പിക്കുന്നു, കല്ലെറിയാൻ കൊണ്ടുവന്നവളുടെ കണ്ണും തുറപ്പിക്കുന്നു. അവിടുന്നാണ് അവൾ വിശുദ്ധിയുടെ പ്രഭാതം എന്താണെന്ന് തിരിച്ചറിയുന്നത്. കുറ്റപ്പെടുത്തുകയും നിന്ദിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നത് ചങ്ങാത്തമല്ല. ഒരുവനെ അവൻ്റെ കുറവുകളോടെ തിരിച്ചറിഞ്ഞ് സ്നേഹപൂർവം തിരുത്തുവാൻ പ്രചോദിപ്പിച്ച് ചേർത്ത് നിർത്തുന്നവൻ്റെ പേരാണ് ചങ്ങാതി എന്നുള്ളത്. സാമുവേൽ ടൈലർ കോൾറിഡ്ജ് എഴുതുന്നുണ്ട്, Friendship is a sheltering tree. Sheltering tree എന്ന ആ പ്രയോഗം നമ്മുടെ മനസ്സിലേക്കൊന്ന് ഓർത്തേ. സ്വയം വെയിലേറ്റുവാങ്ങി ചോട്ടിൽ നിൽക്കുന്നവർക്ക് തണൽ പകർന്നു കൊടുക്കുന്ന ദിവ്യമായ അനുഭവം. രണ്ട് ശരീരവും ഒരാത്മാവും എന്നൊക്കെയാണ് ചങ്ങാത്തത്തിന് കൊടുക്കുന്ന മനോഹരമായ നിർവചനം. ഒരു പരിചയവുമില്ലാതിരുന്ന, ദേശക്കാരനല്ലാതിരുന്ന ശമരിയാക്കാരനായ ഒരു മനുഷ്യൻ വഴിയരികിൽ പരുക്കേറ്റ് കിടക്കുന്നവൻ്റെ ചങ്ങാതിയായി മാറുകയാണ്, തണൽമരമായി മാറുകയാണ്.
കോവിഡ് കാലത്തെ പ്രകാശമുള്ളൊരു കാഴ്ചയുണ്ടായിരുന്നു. അത് നടന്നതങ്ങ് ഇറ്റലിയിലാണ്. ഒരു ചെറുപ്പക്കാരനെ ശ്വാസം കിട്ടാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. ഒരിറ്റ് ജീവശ്വാസത്തിന് വേണ്ടി അവൻ പിടയ്ക്കുകയാണ്. പ്രായമുള്ളൊരു വൈദികൻ ഓക്സിജൻ മാസ്ക് വെച്ച് കിടക്കുകയാണ്. ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞു, അവന് ജീവൻ പകരേണ്ടത് എൻ്റെ കൂടി ചുമതലയാണ്. തൻ്റെ ജീവൻ നിലനിർത്തുന്ന ആ ഓക്സിജൻ മാസ്ക് മാറ്റി ആ ഓക്സിജൻ സിലിണ്ടർ ചെറുപ്പക്കാരന് കൊടുത്ത് തൻ്റെ അടുത്തോടെ ധൈര്യത്തോടെ മരണത്തിലേക്ക് കടന്നു പോകുന്ന ആ വൈദികൻ ദിവ്യമായ ചങ്ങാത്തത്തിൻ്റെ ഹൃദ്യമായ ഭാവമാണ്. തൻ്റെ പ്രാണനേക്കാൾ വില അവരെൻ്റെ ജീവിതത്തിന് കൊടുക്കുമ്പോൾ എത്ര ഉദാത്തമായ ചങ്ങാത്തമാണ് നമുക്കവിടെ കണ്ടെത്താൻ കഴിയുന്നത്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം നമ്മെ ഓരോരുത്തരെയും സ്നേഹിച്ച ദൈവം നമ്മുടെ ഒക്കെ ചങ്ങാതിയാണ്. അവൻ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു നല്ല സുഹൃത്തായിരിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഒരു തണൽ മരമാകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരിറ്റ നേരം അപരനു വേണ്ടി വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു മറുപടി നമ്മുടെ കർത്താവിന് കൊടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ചങ്ങാതിയായിരിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് ചങ്ങാതിയാകാൻ ഞങ്ങൾക്കും കഴിയണമേ. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ജീവിതമാകുന്ന ഈ വഴിയാത്രയിൽ ഞങ്ങൾക്ക് ചങ്ങാതിയായി അവിടുന്ന് ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ബലവും പ്രത്യാശയും. പ്രാണനെ തന്ന് ഞങ്ങളെ സ്നേഹിച്ച ഒരു ചങ്ങാതി, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിൽ കരം നീട്ടിത്തന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു ചങ്ങാതി. യേശുവേ, അവിടുന്ന് എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം ഏറ്റുവാങ്ങുന്നവരായ ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്നവർക്ക് നല്ല ചങ്ങാതികളായിരിക്കാൻ കൃപ നൽകണമേ.
ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ ലോകത്ത് സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യേശുവേ, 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 കരുതലും വിടുതലും കൊടുത്ത് അവരെ കാത്തുകൊള്ളണമേ. ഭവനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗവനക്കാരുടെ നേർനടപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്നവരുടെ ബലത്തിനായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.